നമസ്കാരം, ഞാൻ Lekha rafeek. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ട മക്കളെ, നല്ല പച്ച മാങ്ങ, നല്ല രണ്ട് പച്ച മാങ്ങ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നമുക്കൊരു ഇടിച്ച മുളകിട്ട് ഒരു പെരുട്ട് പെരട്ടിയാലോ, വായിൽ കപ്പലോടുന്ന രീതിയിൽ ഒരു പെരുട്ട് പെരട്ടാം നമുക്ക്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം മക്കളെ. ഞാനിത് കഴുകി നല്ലോണം തേ കഴുകിയിട്ട് ഉണക്ക തുണി കൊണ്ട് തുടച്ചൊരു തുള്ളി വെള്ളാംശം ഉണ്ടാകരുത്. ഉണക്ക തുണി കൊണ്ട് നല്ലോണം തുടച്ച് വെച്ചേക്കണേ. അപ്പോൾ നമുക്കിതൊന്ന് നമ്മൾ എടുക്കേണ്ട രീതിയിൽ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. നല്ല അടിപൊളി നല്ല പച്ച. ചേച്ചി ഇന്നലെ പണിക്ക് പോയപ്പോൾ പണിക്ക് പോണ വീട്ടിലുണ്ടായ മാങ്ങയാണ്. അത് ഞാൻ പറിച്ചിട്ട് അവർക്ക് അച്ചാറിട്ട് കൊടുത്തു. അപ്പോൾ രണ്ടെണ്ണം ഞാൻ ഞാനും കൊണ്ടുവന്നു മക്കളെ. അപ്പോൾ അതുകൊണ്ടൊരു നല്ലൊരു അടിപൊളി പെരുട്ടാ നമുക്ക്, നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല വലിയ മാങ്ങയാണ് കണ്ട. അപ്പം നമ്മുടെ മാങ്ങയെല്ലാം പൂളിക്കഴിഞ്ഞ് നമുക്കിതൊന്ന് ഇത് നീളത്തിൽ വേണം അരിയാൻ. ഇങ്ങനെ നീളത്തിൽ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. നല്ല പച്ച അടിപൊളി, അധികം അധികം പുളിയില്ലാത്ത മാങ്ങ ആയിരിക്കണം, നല്ല പുളി ഉണ്ടാകരുത്. ഇതിപ്പോൾ അധികം പുളിയിൽ അത്യാവശ്യത്തിനുള്ള പുളിയേ ഉള്ളൂ. നല്ല പച്ച കൊണ്ട് നല്ല അരിയാനൊക്കെ നല്ല സുഖം. അപ്പം ഈ രീതിയിൽ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. എല്ലാം നല്ല നീളത്തിൽ വീതി കുറച്ച് ഈ രീതിയിൽ നമ്മൾ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ കൂട്ട് തയ്യാറാക്കാം. അപ്പം ഞാനിവിടെ ചട്ടി വെച്ചിട്ടുണ്ട്, ഓൾറെഡി ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ചട്ടിയിലോട്ട് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ട് അതൊന്ന് നല്ലോണം ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉലുവയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് പൊട്ടിയിട്ടുണ്ട്. എപ്പോഴും ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിൽ വേണം ഇടാനായിട്ട്, തീ കൂടരുത്. ഇപ്പം നമുക്ക് കടുകും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഒരു കയ്പ്പ് രസം ഉണ്ടാവും. നമ്മുടെ കടുകെല്ലാം നല്ലോണം പൊട്ടിയിട്ടുണ്ട്. നമുക്കിത് മാറ്റി കൊടുക്കാം.
ഞാൻ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്, അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. അപ്പോൾ നമുക്ക് ചട്ടി ഞാൻ ഓൾറെഡി ആ ചട്ടി തന്നെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് താളിച്ചൊഴിക്കാൻ വേണ്ടി കുറച്ച് നല്ലെണ്ണ, ആവശ്യത്തിനുള്ള നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലെണ്ണ വേണം ഒഴിക്കാനായിട്ട്. നമ്മൾ വെളിച്ചെണ്ണ ഒരിക്കലും ഒഴിക്കരുത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ആ മാങ്ങാക്കറിയുടെ ആ ഒരു ടേസ്റ്റ് പോവും, പിന്നെ ചീത്തയായി പോവും, പെട്ടെന്ന് പൂത്ത് പോവും. അപ്പോൾ നമ്മുടെ എണ്ണ നല്ലോണം ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഒരു പിഞ്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയൊക്കെ പൊട്ടി നമുക്കിനി കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ നല്ലോണം പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഞാനൊരു പത്തിരുപത് വെളുത്തുള്ളി അരിഞ്ഞ് പൊളിച്ച് വെച്ചിട്ടുണ്ട്. ആ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടി നമുക്കൊന്ന് വഴറ്റിയിട്ട് നോക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില എല്ലാം കൂടി നമുക്കൊന്ന് ഇത് കരിഞ്ഞു പോകരുത്, ഒന്ന് വാടി കിട്ടിയാൽ മതി. നമ്മുടെ മാങ്ങ അരിഞ്ഞു വെച്ചേക്കണ മാങ്ങ ഇട്ട് കൊടുക്കാം. അതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഞാൻ ഇടിച്ച മുളക് എടുത്തിട്ടുണ്ട്. ഇടിച്ച മുളകും കൂടി നമുക്ക് ഈ എണ്ണയിടാത്തായിട്ട് നമുക്ക് ഈ ഇടിച്ച മുളകും കൂടി ഇട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. നമുക്ക് ഈ മഞ്ഞൾപ്പൊടി ഇട്ട് നല്ല മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് നല്ലോണം നമ്മുടെ മാങ്ങ ഒന്ന് തിരുമിയെടുക്കാം. നമ്മുടെ ഇത്രയേ ഉള്ളു കാര്യം. നമ്മുടെ മാങ്ങ പെരട്ട് ഇപ്പം തന്നെ റെഡിയാവും. നമുക്ക് കുറച്ച് കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ച് കായപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ താളിച്ച് വെച്ചേക്കണ വറ നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്കൊന്ന് കൈ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളിയാണ്. ഇപ്പം തന്നെ വായിൽ ഒരു വാ നിറച്ച് കപ്പലോടിയാണ്. എന്ത് നല്ല ടേസ്റ്റാണ്. നമുക്ക് വെറുതെ ആണെങ്കിലും കഴിക്കാം. ഇത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിതൊന്ന് നമ്മൾ എടുക്കും. മൂന്ന് ദിവസം കഴിഞ്ഞത് എടുത്ത് കഴിയുമ്പോൾ നല്ല അടിപൊളിയായിട്ടിരിക്കും. നല്ലൊരു പെരുട്ടാണ്. അപ്പം നമുക്കിനി ഇതിനകത്ത് വിനാഗിരി ഒഴിച്ച് കൊടുക്കണം.
നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി അധികം ഒഴിക്കണ്ട, മാങ്ങ കാരണം അധികം വിനാഗിരി വേണ്ട, പുളി ഉണ്ടാവും. ഇതെല്ലാം കൂടി നമുക്കൊന്ന് കുഴച്ച് എൻ്റെ പൊന്നു മക്കളെ ഇതെടുക്കട്ടെ. പൊന്നു മക്കളെ ഇത് കണ്ട ഇവിടെ ക്യാമറ ക്യാമറാമാൻ തന്നെ വായിന്ന് കപ്പൽ ഓടണമെന്നാ പറയണത്. ഒരു വാ നിറച്ചിങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകണം ഇത് കണ്ടിട്ടെന്നാ പറയണത്. അപ്പം നല്ല അടിപൊളിയാണ്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ മക്കളെ. നമുക്കിനി ഇതൊരു ഭരണിയിലോട്ട് ഇട്ട് വെക്കാം. നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച കായം ഉലുവയും കടുകും കൂടി പൊടിച്ചു വെച്ച അതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലൊരു സ്മെല്ലും നല്ലൊരു ടേസ്റ്റും വരുന്നുണ്ട്. ഇത് കണ്ടാ പൊന്നു മക്കളെ അടിപൊളിയാണ്, വായിൽ കപ്പലോടും. അപ്പം നമുക്ക് ഒരു പാത്രത്തിനകത്തോട്ട് ഞാനൊരു കുപ്പി എടുത്തിട്ടുണ്ട്. കുപ്പിയിടാത്തായിട്ട് നമുക്ക് ഇപ്പം തന്നെ ചൂടൊന്നുമില്ല, ഇത് നമുക്ക് കുപ്പിയിടാത്തായിട്ട് ഇപ്പം തന്നെ പകർത്തി വെക്കാം. കുപ്പിയിലിടുമ്പോൾ ഒരു തുള്ളി വെള്ളാംശം ഉണ്ടായിരുന്നു. കുപ്പി നല്ലോണം തുടച്ച് ഇട്ട് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് ഈ കുപ്പി ഒന്ന് തുറന്ന് നോക്കണം. അടിപൊളിയാണ് മക്കളെ, നല്ല അടിപൊളിയായിട്ട് ഇതെല്ലാം കൂടി തൂക്കി നോക്കി. അപ്പം നമ്മുടെ അടിപൊളി ഇത് നമുക്കിത് ഇനി ഈ കുപ്പി അടച്ച് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇത് നമ്മൾ കഴിക്കാവുള്ളൂ. നമ്മൾ ഇടുമ്പോൾ തന്നെ നമ്മൾ കഴിക്കരുത്. മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇത് തുറന്ന് നോക്കി ഇതെടുത്ത് കഴിക്കാമെങ്കിൽ എൻ്റെ പൊന്നു മക്കളെ അടിപൊളിയാണ്. ഇപ്പം തന്നെ ഇത് കണ്ട, ഇത് തന്നെ ഒന്ന് കഴിച്ച് നോക്കിയേ, അടിപൊളി, നല്ല ടേസ്റ്റ്.
അടിപൊളിയാ.
അപ്പം ചേച്ചിക്ക് നിങ്ങളെല്ലാവരും ചേച്ചിയുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ചേച്ചിക്ക് ഒരു ലൈക്ക് തരണേ മക്കളെ. അപ്പോൾ നമുക്ക് ടാറ്റാ, ബൈ.